അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ സിനിമയിലെ വില്ലൻ ആരാണ് സത്യത്തിൽ? ജനപ്രിയ നായകൻ പ്രതിനായകനായി എറണാകുളത്തും അതുപോലെ തന്നെ ഇടുക്കിയിലും തൃശ്ശൂരിലുമൊക്കെ കറങ്ങുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങളും പത്രങ്ങളുമെല്ലാം എല്ലാവരും ഒരു സിനിമ കാണും പോലെ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ സത്യത്തിൽ സഹോദരന്മാരെ, ഈ ഒരു സിനിമയിലെ അല്ലെങ്കിൽ അഭിനയത്തിന് തുല്യമായ ഈ സീരിയലിലെ യഥാർത്ഥ വില്ലൻ ആരാണ് എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതുണ്ട്. ഏത് വിവാദങ്ങൾക്കും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കപ്പെടാം, അല്ലെങ്കിൽ യഥാർത്ഥ കുറ്റവാളികൾ കോടതിയിൽ വെച്ച് പോലും രക്ഷപ്പെടാനുള്ള സാധ്യത പോലുമുള്ള പഴുതുള്ള നിയമങ്ങളും സംവിധാനങ്ങളുമൊക്കെയാണ് ഇന്ന് ഭൗതിക ലോകത്തുള്ളത്. പക്ഷെ ആര് രക്ഷപ്പെട്ടാലും രക്ഷപ്പെട്ടില്ലെങ്കിലും ഒരു കാര്യം നമുക്ക് ഷുവറാണ്. അതെന്താണ്? സിനിമാ ലോകം ലോകത്തെ സമൂഹത്തെ പഠിപ്പിച്ച ഒരു ബാഡ് കൾച്ചറുണ്ട്, ഒരു സംസ്കാരം, മോശമായൊരു സംസ്കാരം. ധാരാളം ഇന്ന് കാണുന്ന സമൂഹത്തിലെ കുടുംബപരമായ പല പ്രശ്നങ്ങളുടെയും അടിസ്ഥാനപരമായ കാരണമൊക്കെ സത്യത്തിൽ സിനിമാ ലോകം പഠിപ്പിക്കുകയും മഹത്വവൽക്കരിച്ചുകൊണ്ട് മീഡിയകളും പത്രങ്ങളുമൊക്കെ പിന്നാലെ കൂടുകയും ചെയ്ത ഒരു ബാഡ് സംസ്കാരത്തിൻ്റെ ഫലമാണ് കേരളത്തിലെ പ്രമുഖനായൊരു സൂപ്പർ സ്റ്റാർ ഇന്ന് അനുഭവിക്കുന്ന, അല്ലെങ്കിൽ അതിലൂടെ പലവരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയുടെ അടിസ്ഥാനം. അതെന്താണ്? പ്രണയമെന്നുള്ളതാണ്. പ്രണയം, പ്രേമവും പ്രണയവും മഹത്വവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അറേഞ്ച്ഡ് വിവാഹമെന്ന ലോകത്തെ ഏറ്റവും വലിയ മതവിശ്വാസികളെല്ലാം ലോകത്ത് പരിപാലിച്ചു പോരുന്ന, മുഴുവൻ വേദഗ്രന്ഥങ്ങളും ലോകത്ത് പിന്തുണക്കുന്ന ആചാരപരമായ ധാരാളം പവിത്രതകളുള്ള ദാമ്പത്യ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന വിവാഹമെന്ന് പറയുന്ന ഒരു മഹൽ കർമ്മത്തെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടെ ഒരു തമാശയായി കാണുന്ന തലത്തിലേക്ക് പുതിയ കാലഘട്ടത്തിലെ ജനങ്ങളെയും കൗമാരങ്ങളെയും ന്യൂ ജനറേഷനെയുമെല്ലാം പരിവർത്തിപ്പിച്ചതിൽ മുഖ്യ പങ്കാർക്കാണ്? സിനിമാ ലോകത്തിനാണ്. നിലവിലുള്ള വിവാദത്തിൻ്റെ ചുരുളഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണ് സഹോദര? എന്താണ് അറേഞ്ച്ഡ് വിവാഹവും പ്രണയ വിവാഹവും തമ്മിലുള്ള അന്തരം? ധാരാളം അന്തരമുണ്ട്. ധാരാളം ആയിരക്കണക്കിന് കുടുംബങ്ങൾ ഇന്ന് കണ്ണുനീര് കുടിക്കുന്നതിൻ്റെ കാരണം എന്താണ്? സമൂഹത്തെ സ്വാധീനിക്കുന്ന ഈ പ്രണയ താല്പര്യമാണ്. വിവാഹിതനായാലും വിവാഹിതനല്ലെങ്കിലും, തനിക്ക് ഭാര്യയും മക്കളുണ്ടെങ്കിലും അല്ല, തന്നെ താനാക്കി മാറ്റി വളർത്തിയ തനിക്ക് തൻ്റെ ജീവിതത്തിൽ തന്നിൽ ധാരാളം സ്വപ്നങ്ങളുള്ള കൂട്ടുകുടുംബങ്ങളിലെ അതിഗായകന്മാരായ നേതാക്കളായ മാതാപിതാക്കൾക്ക് പോലും പരിഗണന കൊടുക്കാതെ ആരെ വഴിയിൽ കണ്ടാലും അവരോടൊപ്പമൊക്കെ ഓടിപ്പോകാനുള്ളൊരു മനസ്സ് ഇന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഇതിൻ്റെ പരിണിതികളും ദുരന്തങ്ങളും. സത്യത്തിൽ സഹോദര, ഒരു കുട്ടിയുള്ള ഒരു ഭാര്യയുള്ള ഒരാൾ മറ്റൊരാളെ പ്രണയിച്ചപ്പോഴുണ്ടായ രഹസ്യ കൈമാറ്റത്തിൻ്റെ ഫലമാണ് ഈ വിരോധവും വിരോധത്തിൻ്റെ പേരിലുണ്ടായ അല്ലെങ്കിൽ കൊട്ടേഷൻ ഓർഡറും അതിനാലുണ്ടായ കൂട്ടമാനഭംഗവും എന്നൊക്കെ പത്രങ്ങൾ എഴുതുമ്പോൾ അടിസ്ഥാനപരമായി വിഷയത്തിൽ വില്ലൻ പ്രണയമാണ്. എന്താണ് ഈ പ്രണയത്തിൻ്റെ ദുരന്തം അല്ലേ? വിവാഹിതനായ ഒരാള് മറ്റൊരാളെ പ്രണയിക്കുമ്പോൾ എന്ത് സംഭവിക്കും? സ്വാഭാവികമാണ്, നിലവിലുള്ള ഭാര്യയ്ക്ക് സഹിക്കാൻ കഴിയില്ല. ഭാര്യയ്ക്ക് മാത്രമല്ല, താൻ കൊല്ലങ്ങളായി ഒന്നിച്ച് ജീവിച്ച ഒരു ഭാര്യയെ ഉപേക്ഷിച്ചു പോകുമ്പോൾ മറ്റൊരു പെണ്ണിനെ, വഴിമധ്യ കടന്നു വന്നൊരു പെണ്ണിനെ വിവാഹം കഴിച്ചേ തീരുമെന്ന് വാശി പിടിക്കുമ്പോൾ അതിനുള്ള തടസ്സങ്ങൾ നീക്കാൻ എന്ത് ഹീനകൃത്യങ്ങളിലേക്കും ജനങ്ങൾ വരുന്നുണ്ട്. നിലവിലുള്ള സംഭവത്തിന്റെ മാത്രം പശ്ചാത്തലത്തിലല്ല ഇത് ചിന്തിക്കേണ്ടത്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇതിന് സമാനമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അവിടെയൊക്കെ നമ്മൾ ആലോചിക്കണം, മനസ്സിലാക്കണം. മറ്റൊരാൾ കൊല്ലങ്ങളായി ഒന്നിച്ചു കഴിഞ്ഞ് തനിക്ക് വേണ്ടി ഉറക്കമൊഴിച്ച് ജീവിക്കുന്ന ഒരു ഭാര്യയെ വഴിയാധാരമാക്കി മറ്റൊരു പെണ്ണിനെ പ്രണയിച്ച് വിവാഹത്തിലേക്കോ അല്ലെങ്കിൽ അതിലേക്കോ ഒക്കെ കടന്നു വരുമ്പോൾ ഇവിടെ ഇവരിലുണ്ടായ മക്കൾ പോലും അനാഥകളാവുകയാണ്. ഒരുപക്ഷെ കോടതി കയറി രമ്യതയിലേക്ക് എത്തിച്ച് അച്ഛനോടൊപ്പമാണോ അമ്മയോടൊപ്പമാണോ ഈ മകളും മകനും ജീവിക്കേണ്ടത് എന്നൊക്കെ തീരുമാനത്തിലേക്ക് എത്തിയാൽ പോലും ഒരു മകനും ഒരു മകളും എപ്പോഴും ആഗ്രഹിക്കുന്നത് തനിക്ക് ജന്മം നൽകിയ അമ്മയും ഉമ്മയും തൻ്റെ ജനനത്തിന് കാരണക്കാരനായ തൻ്റെ രക്ഷിതാവായ പിതാവും ഒന്നിച്ചിരിക്കുന്നത് കാണാൻ അത് ജീവിതത്തിലെ വലിയൊരു അഭിലാഷമല്ലേ? അതൊരു വലിയ ആഗ്രഹമല്ലേ? വാപ്പയും തനിക്ക് ജന്മം നൽകിയ ഉമ്മയും ഉപ്പയും അകന്ന് ജീവിക്കുന്നത് ഏത് മകളാണ് ഇഷ്ടപ്പെടുക? ഏത് മകനാണ് ഇഷ്ടപ്പെടുക? ഏത് കുട്ടികളാണ് ഇഷ്ടപ്പെടുക? വാപ്പയും ഉമ്മയും സമ്പത്തുള്ളവരായി ജീവിച്ചിട്ടും ഡൈവേഴ്സിലേക്ക് എത്തിയിട്ട് പ്രണയത്തിന്റെ പേരിലോ അല്ലാതെയോ സംഭവിക്കുന്ന മുറിയപ്പെടുന്ന വിവാഹബന്ധങ്ങളുടെ യഥാർത്ഥ പീഡനം അനുഭവിക്കുന്നവർ ഇവർക്കിടയിൽ ജീവിക്കുന്ന മക്കളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിവാഹമെന്ന് പറയുന്ന ഇസ്ലാം മതം അല്ലെങ്കിൽ ഹിന്ദു മതം, ക്രിസ്തു മതമടക്കമുള്ള ലോകമതങ്ങളെല്ലാം പ്രണയിച്ച് ഒന്നിച്ച് ജീവിച്ച് രണ്ടും മൂന്നും മക്കൾക്ക് ജന്മം നൽകിയതിന് ശേഷം വിവാഹം കഴിക്കുക എന്ന നീചമായൊരു സംസ്കാരത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടില്ലല്ലോ. ഒരാഴ്ച രണ്ടാഴ്ച മുമ്പാണ് ലോകമാധ്യമങ്ങൾ ആഘോഷിച്ചൊരു വിവാഹമുണ്ട്. നമ്മൾ ചിന്തിക്കണം, നമ്മളെല്ലാവരും പല ആളുകളും കളിപ്രേമികളായ ആളുകളെല്ലാം ആരാധിക്കുകയും ആദരിക്കുകയും ഹൃദയത്തിൽ സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു കായിക താരം കൊല്ലങ്ങളോളം ഒന്നിച്ചൊരു പെണ്ണിനോടൊപ്പം കഴിഞ്ഞ് മക്കൾക്ക് 5ഉം 6ഉം 7ഉം വയസ്സായി ഒരു വിവാഹം നടക്കുമ്പോൾ ലോകം ആഘോഷിച്ചു. പക്ഷേ പുതിയ സമൂഹത്തിന് അത് കൊടുത്തൊരു മെസ്സേജ് എന്താണ് സഹോദര? നാളെ നിങ്ങളോടും എന്നോടും അല്ല, കളിക്കമ്പക്കാരനായ ഒരു പിതാവിനോട് മകൻ വന്ന് ചോദിക്കുകയാണ്, അദ്ദേഹത്തെ പോലെ വിവാഹം കഴിക്കാനാണ് എൻ്റെ ആഗ്രഹം. മക്കളുണ്ടായി കുറെ കാലം ഒന്നിച്ച് ജീവിച്ചൊരു വിവാഹം, ഇത് ഇസ്ലാമിന് അന്യമാണ്, ക്രിസ്തുമതത്തിന് അന്യമാണ്, ഹിന്ദുമതത്തിന് അന്യമാണ്, ലോകമതങ്ങളാരും പഠിപ്പിക്കാത്ത അല്ലെങ്കിൽ സംസ്കാരമുള്ളവർക്ക് പരിചയമില്ലാത്തതാണ് ഞാൻ പറയുന്നത്. പ്രണയവും പ്രണയത്തിൻ്റെ ഫലമായി ഉണ്ടാവുന്ന സംസ്കാരത്തിന് നിരക്കാത്ത പ്രവൃത്തികളെയെല്ലാം ലോകത്തിൻ്റെ മുന്നിൽ ഉയർത്തിക്കാട്ടുന്നവർ സത്യത്തിൽ ആരാണ്? ഈ സിനിമയും സിനിമാ രംഗം പോലെയുള്ള സ്പോർട്സ് മേഖലയിലുള്ള ആളുകളുടെ ജീവിത ചുറ്റുപാടുകളും പലപ്പോഴും അങ്ങനെയാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നില്ലേ? ഇവിടെയാണ് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച വിവാഹത്തിൻ്റെ പ്രാധാന്യം. പ്രണയത്തിന് പ്രാധാന്യമുണ്ട്. വിവാഹം കഴിച്ചതിന് ശേഷം മരിക്കുവോളം നിലക്കാത്ത, ഒടുങ്ങാത്ത, അടങ്ങാത്ത, അസ്തമിക്കാത്ത, പോറലേൽക്കാത്ത പ്രണയം വിവാഹത്തോടുകൂടെ മുട്ടിടണം, അല്ലെങ്കിൽ അത് വളരണം, അത് വർദ്ധിക്കണം. അതിനാവശ്യമായ രൂപത്തിലാണ് വിവാഹത്തെ ഇസ്ലാം ലോകത്ത് പഠിപ്പിച്ചത്. എന്താണ് വിവാഹത്തിലൂടെ കിട്ടുന്ന പ്രണയത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു പ്രത്യേകത? എന്താണ്? കണ്ണും മൂക്കുമില്ലാത്ത കാമമല്ല വിവാഹത്തോടുകൂടെ കിട്ടുന്ന സ്നേഹമെന്ന് പറയുന്നത്, പ്രണയമെന്ന് പറയുന്നത്. കണ്ണും മൂക്കുമില്ലാത്ത കാമത്തിന് തുല്യമായി സ്നേഹത്തെ വരച്ചിടുന്ന, വിലയിരുത്തുന്ന, ചിന്തിക്കുന്ന, അല്ലെങ്കിൽ ലോകത്തിന്റെ മുന്നിൽ അവതരിപ്പിക്കുന്ന, ഞാൻ അങ്ങനെ പറയുന്നത് എന്തുകൊണ്ടാ സഹോദര? അമ്മയെ കാണാൻ കഴിയാത്ത പ്രണയം, ഉപ്പയെ കാണാൻ കഴിയാത്ത പ്രണയം, കൂട്ടുബന്ധങ്ങൾക്കൊന്നും പരിഗണന കൊടുക്കാത്തൊരു പ്രണയം, ഇത്രയും കാലം നമുക്ക് വേണ്ടി ജീവിതത്തെ സമർപ്പിച്ച ധാരാളം സ്നേഹങ്ങൾ നൽകിയ ആ സ്നേഹങ്ങൾക്കൊന്നും പുല്ല് വില കൽപ്പിക്കാത്ത ഒരു പ്രണയവും സ്നേഹവും അത് കാമമാണ്, അല്ലാതെ പ്രേമമല്ല. ഇവിടെയാണ് ഇസ്ലാം പഠിപ്പിച്ചത്. ഭാര്യയും ഭർത്താവും വിവാഹിതരായതിനു ശേഷം മരണം വരെ നിലനിൽക്കാൻ ആവശ്യമായ പ്രണയവും സ്നേഹവും യഥാർത്ഥത്തിൽ നിലനിൽക്കാൻ ആവശ്യമായ രൂപത്തിലാണ് വിവാഹത്തെ ഇസ്ലാം ലോകത്ത് പഠിപ്പിച്ചത്. ബ്രഹ്മചര്യയെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. മുസ്ലിമീങ്ങൾ 100-ൽ 42 ആളുകളും പ്രസവിക്കപ്പെടുന്നവര് മുസ്ലിമീങ്ങളാണെന്ന് ലജ്ജയില്ലാതെ ഒരു സംസ്ഥാനത്തിന്റെ ഒരു പ്രദേശത്തെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് എത്തിച്ചേരാനാവുന്ന ഏറ്റവും ഉന്നത പദവിയിലെത്തിയിട്ട് കാക്കിക്കുപ്പായം ഊരി വെച്ചിട്ട് വർഗീയവാദികളുടെ മനോഭാവത്തോടുകൂടെ സംസാരിച്ചത് നമ്മൾ കേട്ടു. സത്യത്തിൽ മുസ്ലിമീങ്ങൾ ആരെങ്കിലും കൂടുതൽ പ്രസവിക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ മുസ്ലിമീങ്ങളല്ല. രാഷ്ട്രസേവനം പറഞ്ഞും സ്വയം സേവനം പറഞ്ഞും വിവാഹം കഴിക്കാതെ, കല്യാണം കഴിക്കാതെ, പ്രത്യുൽപാദനം നടത്താതെ ജീവിക്കുന്നവരല്ലേ അതിന് ഉത്തരവാദികൾ? ഇസ്ലാം അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. മഹാനായ ഹബീബായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ തൻ്റെ സ്വഹാബത്തിൽ ചില ആളുകൾ നിരന്തരം നിസ്കരിക്കാൻ തീരുമാനിച്ചു, അതിനെയാണ് വിലക്കിയത്. ഉറക്കൊഴിഞ്ഞുള്ള നിസ്കാരം, നിരന്തരം നോമ്പെടുക്കാൻ തീരുമാനിച്ചു, അതിനെയാണ് പ്രവാചകർ വിലക്കിയത്. നിരന്തരം അഥവാ വിവാഹം പോലും കഴിക്കാതെ ഭാര്യമാരെ പോലും മാറ്റി നിർത്തിയ ആളുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ ഹബീബ് എത്ര ശക്തമായ ഭാഷയിലാണ് അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞത്, അമാ വല്ലാഹി ഇന്നി ലഅഖ്ശാകും ലില്ലാഹ് വഅത്ഖാകും ലഹു. നിങ്ങളുടെ കൂട്ടത്തിൽ സ്വഹാബ, നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനെ ഏറ്റവും പേടിക്കുന്നവൻ ഞാനാണ്, ഏറ്റവും ഭക്തനും ഞാനാണ്. അതേ സമയത്ത് ലാക്കിന്നി, ഞാനോ എങ്കിൽ ഞാൻ അസൂമു, നോമ്പെടുക്കാറുണ്ട്, വ ഉഫ്തിറു, നോമ്പ് മുറിക്കാറുണ്ട്. ചിലപ്പോൾ നോമ്പെടുക്കും, ചിലപ്പോൾ നോമ്പുകാരനല്ല, എന്നും നോമ്പുകാരനാവാറില്ല. വ ഉസല്ലി, ഞാൻ നിസ്കരിക്കാറുണ്ട്, പക്ഷേ വ അർഖുദു, ഞാൻ ഉറങ്ങാറുണ്ട്. വ അതസവ്വജു നിസാ, ഞാൻ സ്ത്രീകളെ കല്യാണം കഴിക്കാറുണ്ട്. അതുകൊണ്ട് മൻ റഗിബ അൻ സുന്നത്തി അന്നി വ അൻ സുന്നത്തി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിനെ തൊട്ടകന്നു നിൽക്കുന്ന, വിവാഹമെന്ന് പറയുന്ന ഒരു കർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുന്ന, ഭാര്യമാരെ സംരക്ഷിക്കുക, അവരെ പോറ്റുക, മക്കളെ ശുശ്രൂഷിക്കുക എന്ന ഒരു മനുഷ്യനെ സാമൂഹിക പ്രതിബദ്ധതയുള്ളതാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മത്തിന്റെ ഏറ്റവും പ്രാഥമിക കോഴ്സ് അത് കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ടതാണ്. അതിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ള ഒരു സാമൂഹ്യ സേവനം, രാഷ്ട്ര സേവനം, അല്ലെങ്കിൽ സാന്ത്വന പ്രവർത്തനം ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിച്ചില്ല. ലോകത്തെ ഏറ്റവും വലിയ മനുഷ്യസ്നേഹി, ജനസേവകൻ, ലോകത്തെ ഏറ്റവും വലിയ പാവപ്പെട്ടവർക്ക് വേണ്ടി ജീവിച്ച ആള് അള്ളാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ വിവാഹം കഴിക്കാതെയല്ല അള്ളാഹുവിന്റെ പ്രവാചകർ ഇതിന് മാതൃകയായത്. എന്നാൽ സഹോദരന്മാരെ, വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില ആളുകളൊക്കെ പറയും, ആ ചെറുപ്പക്കാരന്റെ മനസ്സിനും പെൺകുട്ടിയുടെ താല്പര്യത്തിനല്ലേ മുൻഗണന കൊടുക്കേണ്ടത്? അതിനാർക്കാ ഇവിടെ തർക്കമുള്ളത്? പ്രണയവിവാഹത്തെ മഹത്വവൽക്കരിക്കുന്ന ആളുകൾ പറയാറുണ്ട്, കല്യാണം കഴിക്കുന്ന ആളുകൾ ഇവരല്ലേ, അതുകൊണ്ട് തന്നെ അവരുടെ താല്പര്യത്തിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത്. ജീവിതത്തിൽ ഇതിൽ മാത്രമാണോ അവരുടെ താല്പര്യം? സഹോദരന്മാരെ, ഇസ്ലാം ഒരിക്കലും വിവാഹിതരാവാൻ പോകുന്ന പെണ്ണിന്റെയും ആണിന്റെയും താല്പര്യത്തിനെതിരെ നിന്നിട്ടില്ല. നമുക്കാർക്കെങ്കിലും വിശ്വാസമുണ്ടോ 18 വയസ്സ് വരെ ഒരു മകളെ പോറ്റി വളർത്തിയ, തീറ്റിപ്പോറ്റിയ, പഠിപ്പിച്ച, വിദ്യാഭ്യാസം കൊടുത്ത, അവരെ സംരക്ഷിച്ച, അവരുടെ ഊണിലും ഉറക്കിലും അവരുടെ ജീവിതത്തിന്റെ ഉയർച്ച മാത്രം സ്വപ്നം കണ്ട് ജീവിച്ച ഒരു ഉമ്മയും ഉപ്പയും ഒരു മകൾക്ക് അനുയോജ്യനല്ലാത്തൊരു ചെറുപ്പക്കാരനെ പുതിയാപ്പിളയായി സെലക്ട് ചെയ്യുമെന്ന് ബുദ്ധിയുള്ളവർക്ക് ചിന്തിക്കാൻ പറ്റുമോ സഹോദര? അതുകൊണ്ടാണ് ഇസ്ലാം പറഞ്ഞത്, പെണ്ണിനും കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാരനും റോളുണ്ട്. ഇസ്ലാം ഒരിക്കലും അതിനെ നിരാകരിച്ചില്ല. അതുകൊണ്ടല്ല അള്ളാഹുവിന്റെ ഹബീബ് മുഗീറത്തു ബിൻ ശുഅബ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത് എന്താ പറഞ്ഞത്? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഉൻളുർ, നീ കല്യാണം കഴിക്കുന്ന പെണ്ണിനെ ഒന്ന് നോക്കണം, കാണണം. ഇസ്ലാം ഒരിക്കലും വിലക്കിയിട്ടില്ല. നമ്മുടെ നാട്ടിലൊക്കെ പെണ്ണ് കാണുക എന്ന ചടങ്ങുണ്ട്, എല്ലാ മതക്കാരിലും അത് കാണാം. ഇതൊരു സുന്നത്തായ കർമ്മമായിട്ടാണ് ഇസ്ലാം പഠിപ്പിച്ചത്. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഫഇന്നഹു അഹ്റാ അൻ യുദമ ബൈനഹുമാ. കാരണം കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ആണും പെണ്ണും വിവാഹിതരാവാൻ പോകുന്ന, ദമ്പതിമാരാവാൻ പോകുന്ന, ഇണകളാകാൻ പോകുന്ന ആണും പെണ്ണും കണ്ട് ഒരു ആശയവിനിമയം നടത്തണം. എന്തിനു വേണ്ടി? അവർക്കിടയിൽ ജീവിതകാലത്തുടനീളം ഇണക്കമുണ്ടാകാൻ വേണ്ടിയെന്ന് മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി അള്ളാഹുവിന്റെ പ്രവാചകർ പഠിപ്പിച്ചത് അതാണ്. അപ്പോൾ വാപ്പയും ഉമ്മയും അച്ഛനും അമ്മയും അറേഞ്ച് ചെയ്യുന്ന ഒരു ഭാര്യയും ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു ഭർത്താവ് എന്നുള്ളത് മക്കളുടെ അഭിപ്രായത്തിനെതിരല്ല, മക്കളുടെ താല്പര്യത്തിനെതിരല്ല, തൻ്റെ മകൻ്റെയും മകളുടെയും താല്പര്യത്തിനെതിരായ, അവളുടെ വിദ്യാഭ്യാസത്തിനെതിരായ, അവളുടെ ആത്മീയ ബോധത്തിനെതിരായ, അവളുടെ ജീവിതത്തിൽ വളർന്നു വന്ന സാഹചര്യങ്ങൾക്കെതിരായ ഒരു ചെറുപ്പക്കാരനെ മകൾക്ക് ഭർത്താവായും മകനിക്ക് ഒരു പെൺകുട്ടിയെ ഭാര്യയായും കൊണ്ടുപോകാൻ ഏത് മാതാപിതാക്കൾക്കാ സാധിക്കുക? അതുകൊണ്ട് തന്നെയാണ് അറേഞ്ച്ഡ് വിവാഹമെന്ന ഇസ്ലാം പ്രോത്സാഹിപ്പിച്ച, എല്ലാ മതങ്ങളും പ്രോത്സാഹിപ്പിച്ച വിവാഹത്തെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പ്രണയ വിവാഹങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമ്പ്രദായം ഈ രാജ്യത്ത് വർദ്ധിച്ചതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ സിനിമാ ലോകം നെട്ടിത്തരിച്ചിരിക്കുന്ന, അല്ല പ്രേക്ഷകരെ മുഴുവനും കയ്യടിച്ച ഒരു നായകനെ കൂവിളിച്ച് അപമാനിക്കാൻ കാരണമായ ഇതിൻ്റെ പിന്നിൽ ധാരാളം വിഷയങ്ങളുണ്ടാകും. അടിസ്ഥാനപരമായ വിഷയം വിവാഹിതനായിരിക്കെ തന്നെ മറ്റൊരു വിവാഹം കഴിക്കാൻ പ്രണയിച്ചു എന്നതാണ് എന്ന് പത്രങ്ങൾ എഴുതുകയാണ്. നമുക്കതിൻ്റെ നിജസ്ഥിതിയൊന്നും പറയാനായിട്ടില്ല. ഏതായിരുന്നാലും ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴെങ്കിലും നമ്മൾ ചിന്തിക്കണം. ഇതിൽ മീഡിയക്കുള്ള പങ്ക്, പത്രങ്ങൾക്കുള്ള പങ്ക്, ചാനലുകൾക്കുള്ള പങ്ക് നിഷേധിക്കാൻ പറ്റില്ല. കാരണം നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, 10 വർഷവും 8 വർഷവും 9 വർഷവും ഒന്നിച്ച് ജീവിച്ച് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയിട്ട് വിവാഹമെന്നുള്ളത് ഒരു ആചാരം എന്ന നിലക്ക് വളരെ നിസ്സാരമായി പരിഹാസരൂപം നടത്തിയ ഒരു കല്യാണം മാധ്യമങ്ങൾ എത്ര കോളങ്ങളാണ് അതിന് നിരത്തിയത്, മാധ്യമങ്ങൾ എത്ര സ്ഥലമാണ് ആ വാർത്തക്ക് കൊടുത്തത്. ഇതിൽ നിന്ന് മാധ്യമലോകവും അതുപോലെ സമൂഹവും മാറാത്ത കാലത്തോളം ഈ ബാഡ് കൾച്ചർ, മോശമായ സംസ്കാരം ഇനിയും ധാരാളം ദുരന്തങ്ങൾ ഉണ്ടാക്കും. സ്വന്തം വീട്ടിൽ നിന്ന് ആ കുടുംബത്തോട് ഒരു നിലക്കും യോജിക്കാത്ത ഒരു ചെറുപ്പക്കാരനോടൊപ്പം ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരി ഓടിപ്പോകുമ്പോൾ, ഒരു യുവാവ് കുടുംബത്തോട് ഒരു നിലക്കും മതപരമായും സാമ്പത്തികമായും സാംസ്കാരികമായും യോജിക്കാത്ത മറ്റൊരു പെണ്ണിനോടൊപ്പം ഓടിപ്പോകുമ്പോൾ അത് തീർച്ചയായും ന്യായീകരിക്കാൻ വകുപ്പില്ല. അത് കണ്ട് നെടുവീർപ്പിടുന്ന മാതാപിതാക്കളോട് പറയാനുള്ളത്, അതൊരു ലവ് ജിഹാദല്ല. ലവ് ജിഹാദ് എന്ന പേരിൽ അതിനെ ഒരിക്കലും ചിത്രീകരിക്കാൻ പറ്റില്ല. കാരണം പ്രണയ വിവാഹങ്ങളുടെ ദുരന്ത ഭൂമിയിൽ നെടുവീർപ്പിടുന്ന അച്ഛനമ്മമാർ അത് മുസ്ലിമീങ്ങളിലും ഹിന്ദുക്കളിലും ക്രിസ്ത്യാനികളിലും ഒക്കെയുണ്ട്. അതിനെ പരിഹരിക്കാനുള്ള വഴി നമ്മളുടെ കയ്യിലാണ്. നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്ക് ജാഗ്രത വേണം. നമ്മുടെ ആൺമക്കളെക്കുറിച്ചും പെൺമക്കളെക്കുറിച്ചുമൊക്കെ ജാഗ്രത വേണം. അവർക്ക് ബോധവൽക്കരണം നൽകണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.